അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅതു ഹുറും ദാലിക അദ്ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് നാളിതുവരെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ ഖത്തീബ് ഉണർത്തിയത് മുഹറം മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ അറിയേണ്ടതുമായ അതിൻ്റെ ഫളലുകളെക്കുറിച്ചാണ്. ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ സാധാരണ മാസങ്ങൾ കഴിഞ്ഞു പോകുന്നത് പോലെയാണ് നമുക്ക് പലപ്പോഴും അള്ള പവിത്രമാക്കിയ മാസങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നമ്മളിൽ എത്ര ആളുകൾക്ക് കൃത്യമായി അറിയാം പവിത്ര മാസങ്ങൾ ഏതാണെന്ന്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ 12 മാസങ്ങൾ, ഒരു വർഷം 12 മാസങ്ങൾ, അതിൽ മിൻഹ അർബഅത്തു ഹുറും, 4 പവിത്ര മാസങ്ങൾ. ഏതൊക്കെയാണ് ആ 4 പവിത്ര മാസങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പഠിപ്പിച്ചു. ദുൽഖഅദ, ദുൽഹിജ്ജ, പിന്നെ നമ്മളിപ്പോഴുള്ള മുഹറം, പിന്നെ ഉള്ളത് റജബാണ്. ഈ 4 മാസങ്ങളാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്തറിയോ? നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ വീട്ടുകാരോടോ കുട്ടികളോടോ ഒന്ന് ചോദിക്കുക, അല്ല മക്കളെ, അള്ള പവിത്രമാക്കിയ 4 മാസങ്ങൾ എനക്കറിയോ? നമ്മുടെ അവസ്ഥ എന്താണെന്നറിയോ? അള്ളാൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായി പഠിപ്പിക്കപ്പെട്ട 4 മാസങ്ങൾ ഏതാണെന്ന് പോലും നമുക്ക് കൃത്യമായി അറിയാത്തൊരവസ്ഥയാണ് ഇന്ന് മുസ്ലിം ഉമ്മത്തിനുള്ളത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ ആദ്യം സ്വയം നമ്മളെ കുടുംബത്തിൽ തന്നെ തുടങ്ങുക. നമ്മുടെ കുടുംബത്തിൽ എത്ര പേർക്ക് അതറിയാം? നമ്മൾ സ്വയം ഇവിടെ ഇത് കേട്ടപ്പോൾ തന്നെ നമ്മളൊന്ന് പരിശോധിച്ചു, എനിക്കെത്ര അറിയാം?
അത് മുഹറാണോ റജബാണോ അപ്പോൾ സഫറില്ലേ എന്നൊക്കെ മനസ്സിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു ആശയക്കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയോ അള്ളാഹുവിൻ്റെ കലാമുകൾ പഠിപ്പിക്കുന്നതിൽ നിന്നും പഠിക്കുന്നതിൽ നിന്നും നമ്മുടെ ശ്രദ്ധ മാറിപ്പോവുകയാണ്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാൻ പറയാം, ഇതൊരു ചാൻസ് ആണല്ലോ ജുമാക്ക് ശേഷം ഇവിടെ എന്താണ് സംസാരിച്ചത് എന്നറിയാൻ. കുറച്ച് ആളുകൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഇരുന്നു. കാരണം ഒരു 10 മിനിറ്റ് ലേറ്റായി റൂമിലെത്തിയാലും കാര്യമായൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്നത് എന്തിനാണ്? എന്താണോ കേൾക്കുന്നത് അന്നും മനസ്സിലാക്കി പോകാനാണ്. പടച്ചറബ് ഇങ്ങനെ ഇരുന്നതിൽ അള്ളാഹു അർഹമായ പ്രതിഫലം നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങൾ ഏതാണെന്ന് പോലും കൃത്യമായി അറിയാത്തവർ നമ്മളിലുണ്ട്, നമ്മുടെ വീട്ടുകാരിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്, പവിത്ര മാസങ്ങളെ അനാദരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. പവിത്രമായ മാസങ്ങളെ അനാദരിക്കരുത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ആ വിഷയത്തിൽ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ലാ തുഹില്ലു ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ ഒരിക്കലും അനാദരവ് കാണിക്കല്ലേ. വല ശഹറുൽ ഹറാം, പടച്ച റബ്ബ് ആദരിച്ച മാസങ്ങളെ. എങ്ങനെയാണ് ഒരാളോട് നമ്മൾ അനാദരവ് കാണിക്കുക? അനാദരവിന് ഒരുപാട് വഴികളുണ്ട്, അനാദരവിന് ഒരുപാട് വഴിയുണ്ട്. അതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യത്തിൻ്റെ ഗൗരവം പഠിക്കാതിരിക്കുക, അറിയാതിരിക്കുക, അറിഞ്ഞിട്ടും അത് പരിഗണിക്കാതിരിക്കുക, അതൊരു അനാദരവിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കേണ്ടതാ. പഠിച്ചോനെ, ജീവിതത്തിൽ എത്രയോ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ മാസങ്ങളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കാനും ശ്രദ്ധിക്കേണ്ടതുപോലെ ശ്രദ്ധിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്ക്, പടച്ച റബ്ബിൻ്റെ കാരുണ്യം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. അറബ് മാസം, ഹിജറ കലണ്ടർ, അത് തുടങ്ങുന്നതും അവസാനിക്കുന്നതും പവിത്രമായ മാസങ്ങൾ കൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ മാസം ദുൽഹിജ്ജ ഒരു ഹിജറ വർഷത്തിൻ്റെ അവസാനമാണ്. മുഹറം അതിൻ്റെ തുടക്കമാണ്. തുടക്കവും ഒടുക്കവും പവിത്രമായ മാസങ്ങൾ കൊണ്ടാണ് ഹിജറ കലണ്ടറിലെ മാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തുടങ്ങിയിട്ടുള്ളത്. ആലോചിച്ച് നോക്ക്, ഹിജറ കലണ്ടർ വന്നത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും മാസങ്ങളുടെ പവിത്രത അത് കാലങ്ങൾക്ക് മുമ്പേ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഹിജറ കലണ്ടറിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് തുടക്കവും ഒടുക്കവും ഒക്കെ പവിത്രമായ മാസങ്ങൾ കൊണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ മാസങ്ങൾ ഏതാണെന്ന് പരിശോധിക്കുമ്പോൾ ആ മാസങ്ങളിൽ ഇപ്പോൾ നമ്മളുള്ളത് മുഹറത്തിലാണ്. ഈ മുഹറം മാസത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാനുള്ളത്? ആദ്യമായി മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ റമളാനിലെ നിർബന്ധമായ നോൻപ് നിർബന്ധമാക്കുന്നതിന് മുൻപ് മക്കാ മുശ്രിക്കുകൾ അതിന് മുമ്പുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ കാലഘട്ടത്തിലും മൂസാ നബി അലൈഹി സ്വലാമിയുടെ കാലഘട്ടത്തിലും ഒക്കെ നോറ്റിരുന്നൊരു നോൻപാണ് മുഹറത്തിലെ 10-ാമത്തെ ദിവസം, അഥവാ ആശൂറ എന്നറിയപ്പെടുന്ന നോമ്പ്.
റമദാൻ മാസത്തിൻ്റെ നോൻപ് നിർബന്ധമായി ശറആക്കുന്നതിന് മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനു മുമ്പുള്ള ജാഹിലിയ കാലഘട്ടവും മൂസാ നബി അലൈഹി സ്വലാമിയുടെ കാലഘട്ടവും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ കാലഘട്ടവും എല്ലാവരും നോറ്റിരുന്നൊരു നോൻപാണ് മുഹറം 10-ലെ ആശുറ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സുന്നത്തെന്നറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് റമളാൻ നിർബന്ധമാക്കിയപ്പോൾ ഈ മുഹറം 10-ലെ നിർബന്ധമായ നോൻപങ്ങ് മാറ്റിയിട്ട് റമളാനിലെ നോൻപിനാണ് പ്രാധാന്യം. എന്നാൽ മുഹറം 10 നോൻപ് നോക്കൽ സുന്നത്താണ്, ഏറ്റവും പ്രബലമായ സുന്നത്തും കൂടെയെന്ന് പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. മദീനയിലെത്തുമ്പോൾ അവിടെ ഇതന്നെ അവസ്ഥ. അവിടെ നോക്കുമ്പോൾ ആളുകൾ മുഹറം 10-ന് നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ജൂതന്മാരോട് ചോദിച്ചു, നിങ്ങളെന്തിനാ നോമ്പെടുക്കുന്നത്? അപ്പോൾ ജൂതന്മാർ പറയാണ്, ഇന്നത്തെ ദിവസം ഞങ്ങൾ നോമ്പെടുക്കാതെയോ? മൂസയെയും ജനങ്ങളെയും മൂസയിൽ വിശ്വസിച്ചവരെയും ഒക്കെ അള്ളാഹു രക്ഷപ്പെടുത്തിയതല്ലേ ഫിറൗനിന്ന്. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം അന്ന് നോമ്പെടുത്തിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നോമ്പെടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത വർഷം ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചില പ്രയാസങ്ങൾ അറിയിച്ചു. അള്ളാഹിന്റെ റസൂലെ, ജൂതന്മാരും മുഹറം 10-ൽ നോമ്പെടുക്കുന്നുണ്ട്, നമ്മളും എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു വ്യത്യസ്തത അതിലില്ലല്ലോ, നമ്മൾ അവരോട് കൂടുതൽ സാമ്യപ്പെട്ട് വരില്ലേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെങ്കിൽ അടുത്ത വർഷം ഇൻഷാ അള്ളാ മുഹറം 9 കൂടി ഞാൻ നോറ്റിരിക്കും. പക്ഷേ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി പറയാണ്, അടുത്ത വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്തോടുകൂടി ദുനിയാവിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മുഹറം 9ഉം 10ഉം നോക്കലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഫ്ദലായത്. ഖത്തീബ് ഉണർത്തി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ 3 പിന്നെ വിഷയങ്ങൾ ഈ വിഷയത്തിൽ ഏതൊക്കെ നോമ്പ് എടുക്കണം എന്നുള്ളത്. മുഹറം 10 മാത്രം എടുക്കണോ, മുഹറം 9ഉം 10 എടുക്കണോ, മുഹറം 10ഉം 11 എടുക്കണോ? മുഹറം 9ഉം 10ഉമാണ് ഏറ്റവും അഫ്ദലായത്. മുഹറം 9 10. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ് അപ്രകാരം അടുത്ത വർഷമുണ്ടെങ്കിൽ ഞാൻ 9 നോക്കുമെന്ന് പറഞ്ഞു? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 9ഉം 10ഉം നോക്കേണ്ടത്. ഇനി ഒരാൾ 9 നോക്കാൻ കഴിഞ്ഞില്ല, അപ്പം എന്താ ചെയ്യുക? 10ഉം 11ഉം നോക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? 10ഉം 11ഉം. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമളാനിലെ നോൻപ് നിർബന്ധമാക്കുന്നതിന് മുൻപ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമെയും ജനങ്ങളെയും ഒക്കെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന്റെ ഭാഗമായി മൂസാ നബി അലൈഹിസ്സലാം നോറ്റു തുടങ്ങിയ ആ നോമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിലൊക്കെ തുടർന്നു വന്നിരുന്നു. പക്ഷേ ആ നിർബന്ധമായ സാഹചര്യത്തിൽ നിന്ന് പരിശുദ്ധ റമളാന്റെ നോൻപ് നിർബന്ധമാക്കിയപ്പോൾ ഈ നിർബന്ധത മാറിയെങ്കിലും അതിൻ്റെ ഫളിൽ അങ്ങനെ തന്നെ ഉണ്ടെന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ നോൻപ് മുഹറം 10-ലെ നോൻപ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പാപങ്ങൾ പൊറുക്കുക ഒരു വർഷത്തെ.
ചെറുപാപങ്ങൾ, നമ്മളിൽ വന്നു പോയിട്ടുള്ള ചെറുപാപങ്ങൾ പൊറുക്കുന്ന ഒരു നോൻപ് മുഹറം 10 നോൻപ്. അപ്പോൾ അതുകൊണ്ട് വിശ്വാസികളെ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, ചിന്തിക്കുക ഈ നോൻപിൻ്റെ പ്രാധാന്യം. നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങൾ അള്ളാഹു ആദരിച്ച മഹത്വമുള്ള ദിവസങ്ങളാണ്. ആ പരിഗണന ആ രൂപത്തിൽ തന്നെ കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആന്റെ ആയത്തോതിയിട്ട് സ്വഹാബത്തിനെ പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് ഉണർത്തിയത് ഈ മാസങ്ങളിൽ, ഈ പവിത്രമായ മാസങ്ങളിൽ ഈ ശബ്ദം കേൾക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, ഫലാ തളിമു ഫീഹിന അൻഫുസകും, നിങ്ങൾ സ്വന്തത്തോട് അക്രമം ചെയ്യരുതേ. അതിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറിൽ കാണാൻ കഴിയും, ഇന്ന ദുൽമ ഫി ഷഹറിൽ ഹുറും, ഈ പവിത്രമായ മാസം അഥവാ നമ്മൾ ഈ കഴിഞ്ഞുപോയ മാസങ്ങളിൽ അഅളമു ഖതീഅ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഏറ്റവും ഗൗരവമുള്ള പാപങ്ങളായി മാറുമെന്നാണ്. നന്മകൾ അതുപോലെ തന്നെ അള്ളാഹുവിനടുക്കൽ ഏറ്റവും പ്രതിഫലാർഹമായ നന്മകളായി മാറുന്നത് പോലെ നമ്മളിൽ വന്നു പോകുന്ന തെറ്റുകളും അതുപോലെ ഗൗരവമേറിയ തെറ്റുകളായി മാറിപ്പോകുമെന്ന് വിശദീകരിക്കപ്പെട്ടതായി കാണാം. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മൾ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കാറുണ്ടോ? നമ്മൾ ഇനി പരിഗണിക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു ചാൻസ് കൂടി തന്നു. കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് വന്നു പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വന്നു പോയിട്ടുള്ള ആ ചെറുപാപങ്ങൾ പുറത്തിരുന്നു. ദുൽഹിജ്ജ മാസത്തിലെ പ്രത്യേകത എന്തായിരുന്നു? ദുൽഹിജ്ജ ആദ്യത്തെ 10, അതുപോലെ തന്നെ അറഫ നോൻപ്, ഒരു വർഷത്തെയും വരാനിരിക്കുന്നതെയും. ഇനി മറ്റൊരു കാരുണ്യം കൂടി നോക്ക്, നിസ്കാരത്തിൽ നമ്മൾ ആമീൻ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൗത്യമേൽപ്പിച്ച ചില മലായിക്കത്തുകൾ കൂടി ആമീൻ പറയുന്ന സമയം ഒരുമിച്ച് വന്നാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു. പാപങ്ങൾ പൊറുക്കുന്ന ഇത്രയും വഴികൾ കാരുണ്യവാനായ റബ്ബിങ്ങനെ പറഞ്ഞു തന്നിട്ട് നമ്മളിൽ എത്ര ആളുകൾ പരിഗണിച്ചിട്ടുണ്ട്? നമ്മൾ എത്ര ആളുകൾ ഈ നോൻപ് ഈ കടന്നു പോകുന്ന ദിവസങ്ങളിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്? അതിൽ നല്ല അമലുകൾ, കൂടുതൽ അള്ളാഹുവിന് തൃപ്തിയുള്ള അമലുകൾ ചെയ്യാൻ നമ്മൾ പലപ്പോഴും എത്ര ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്? ഇതൊന്ന് പരിശോധിക്കേണ്ട സമയമാണെന്ന് നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം. അത്തരത്തിൽ അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാകണം, ഗൗരവം നമുക്കുണ്ടാകണം. അള്ളാഹു വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നമ്മുടെ വീട്ടുകാരോടും ഈ വിഷയം പ്രത്യേകം സംസാരിക്കേണ്ടതാണ്. കാരണം നമ്മുടെ കുട്ടികളെ നമ്മൾ നോമ്പ് പിടിപ്പിച്ചിട്ടും വീട്ടുകാരോട് നോൻപിൻ്റെ കാര്യം സംസാരിച്ചിട്ടും നമുക്കൊരു ഉത്തരവാദിത്തമാണത്. നമ്മളിവിടെ വന്നത് ദുനിയാവിൽ അവരെ സുഖകരമായ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. അവർക്ക് നമുക്ക് വേണ്ടി മാത്രം സുഖിക്കാനാണെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു ജോലി എടുത്താൽ മതി. ഇത് നമ്മളിവിടെ എല്ലാം തിരിച്ചിവിടെ എത്തിയിട്ട് നമ്മളെ ആഗ്രഹം അവർ നമ്മൾ പരലോകത്തും കൂടി നമുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് അവരോടുള്ള ബാധ്യത വെറും ദുനിയാവിൽ അവർക്ക് കൊടുക്കേണ്ട ഉപജീവനത്തിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് ഇതുപോലെ അവരോട് പറയേണ്ടതുപോലെ, മക്കളോട് ചോദിക്കേണ്ടതുപോലെ, വീട്ടുകാരോട് ചോദിച്ചറിയേണ്ടതുപോലെ നമ്മൾ ചോദിച്ചറിയുക, പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക. അള്ളാഹു അത്തരത്തിൽ നല്ലൊരു കുടുംബത്തെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൺകുളിർമയായി നമുക്ക് നൽകിയ അമാനത്തുകളാണ്. പടച്ചറബ് ആ മക്കള് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനപ്പെട്ട മഹാഭാഗ്യവാന്മാരായ മാതാപിതാക്കളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ ദാമ്പത്യത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രയാസങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതൊക്കെ ദൂരീകരിച്ച് ഏറ്റവും നല്ല സന്തുഷ്ട കുടുംബം, അള്ളാഹുവിന് തൃപ്തിയുള്ള കുടുംബമാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്, ഇന്നക അൻതൽ വഹാബ്, ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.